മത്സരിക്കേണ്ടത്, എനിക്കാണ് ചാൻസ് എന്ന് ഞാൻ തന്നെ പറയാം. എന്നിട്ട് നമ്മളോട് ഒന്ന് പറയും, ഞാൻ മത്സരിച്ചാൽ എല്ലാ വോട്ടും കിട്ടും, ഞാൻ മത്സരിച്ചാൽ ജയിക്കും, അങ്ങനെ പറയും. ഞാനിത് പറയുമ്പോൾ നിങ്ങളെ ഒന്നും വിചാരിക്കരുത്, ഉള്ളത് ഓപ്പൺ ആയിട്ട് പറഞ്ഞാൽ നമുക്ക് വേഗം മനസ്സിലാവുമെന്ന് വിചാരിച്ചത്. വാർഡിൽ മത്സരിച്ച് ജയിച്ച മെമ്പർമാര് വേദിയിലോ സദസ്സിലോ ഉണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ള ഒരു വിനീതമായ ഉപദേശം തന്നെ രണ്ട് കാര്യമാണ്. ഒന്ന്, നിങ്ങൾ ആ വാർഡിൽ മത്സരിച്ച് ജയിച്ചാൽ പിന്നെ അവിടെ ഞാൻ ജയിച്ചാലേ, ഞാൻ മത്സരിച്ചാലേ ജയിക്കുള്ളൂ എന്നുള്ള തറവാട്ട് ഏർപ്പാടുകൾ ഉണ്ടാക്കരുത്. നിങ്ങൾ കൈ അടിച്ചാലും വേണ്ടില്ല, അടിച്ചില്ലേലും വേണ്ടില്ല, ഞാൻ മത്സരിച്ചാലേ ഇനി അവിടെ ജയിക്കുള്ളൂ എന്നുള്ള ഇടങ്ങേറുകൾ ഉണ്ടാക്കരുത്. രണ്ടാമത്തെ ഒന്ന് പറയാനുള്ളത്, ഇനി ഒരു മുസ്ലിം ലീഗുകാരൻ അവിടെ വന്ന് മത്സരിച്ചാൽ അയാൾ തോൽക്കുന്ന ഗതികേട് ഉണ്ടാക്കി പോവുകയും ചെയ്യരുത്. ഇത് രണ്ടും കൂടെ അനുവർത്തിച്ച വിഷയമൊക്കെ തീരും. ഞാൻ നിലവിലുള്ള ലൈവായി നിൽക്കുന്ന മെമ്പർമാരെ ഉദ്ദേശമല്ല പറഞ്ഞത്, തെറ്റിദ്ധരിക്കണം. എനിക്ക് ആരെയും അറിയില്ല, ഞാൻ ആരോടും ചോദിച്ചിട്ടുമില്ല, ഒരു പൊതുകാര്യം പറഞ്ഞത്. അപ്പൊ നമ്മൾ ഈ രണ്ട് കാര്യം പറ്റി, കാരണം നിങ്ങൾക്ക് ഈ സ്ഥാനാർത്ഥിത്വം തന്നത് നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല, അത് പാർട്ടിന്റെ സ്വത്താണ്. ഞാൻ പാർട്ടിക്കാരനാണെന്നുള്ള ബോധത്തോടെ പെരുമാറുന്നു നിങ്ങൾ. ഞാൻ പാർട്ടിക്കാരനാണ് എന്ന ബോധത്തോടെ പെരുമാറുന്നു, അതൊരു സത്യസന്ധതയാണ്. അപ്പൊ ഈ സിദ്ഖുൽ ലഹജ ശരിക്കും നിങ്ങൾ പാലിക്കണം. അള്ളാന്റെ റസൂല് 35-ാമത്തെ വയസ്സുള്ള സമയത്താണ് കഅബ പുതുക്കി പണിയുന്നത്. നബിയൊന്നും ആയിട്ടില്ല, പ്രവാചകത്വം കിട്ടിയിട്ടുമില്ല. എടുത്തു വെക്കാൻ തർക്കം വന്ന സമയത്ത് ഹജറുൽ അസ്വദ് എടുത്തു വെക്കാൻ ഇവര് ബഹളം വെച്ച് തമ്മിലടിച്ച് കുഴപ്പമുണ്ടാക്കുകയാണ്. അപ്പൊ അവരെന്നെ പറഞ്ഞു, ഇനി വെറുതെ തല്ലണ്ട, ആ വാതിലൂടെ ആദ്യം വരുന്ന ആളെ നമുക്ക് മധ്യസ്ഥനാക്കാൻ ആരായാലും വേണ്ടില്ല. അങ്ങനെ ഉറപ്പിച്ചു. അങ്ങനെ ഇവർ നോക്കി നിൽക്കുമ്പോ ആ വാതിലിലൂടെ ആദ്യം വന്നത് മുഹമ്മദ് എന്ന ചെറുപ്പക്കാരൻ, നബിയൊന്നും ആയിട്ടില്ല. കണ്ട പാടെ എല്ലാവരും കൂടി പറഞ്ഞു, ഹാദൽ അമീനു റദീന, ഹാദൽ അമീനു റദീന, ഇയാളെ പറ്റും, ഇയാളെ പറ്റും. അങ്ങനത്തെ ആളെ സ്ഥാനാർത്ഥിയാക്കണം. എന്നാ പിന്നെ വേർക്കേണ്ടി വരില്ല. ജനങ്ങൾക്കൊക്കെ നല്ല മതിപ്പുള്ള ജീവിതം നയിക്കണം. അത് സ്ഥാനാർത്ഥി മാത്രമല്ല, പാർട്ടിക്കാരൊക്കെ അങ്ങനെയാണ്. പാർട്ടി സെക്രട്ടറി അങ്ങനെയാണെങ്കിൽ ആളിങ്ങോട്ട് വരുള്ളൂ. നിങ്ങൾ ജനങ്ങളെ ആകർഷിക്കുന്നവരാണ്. ഭർത്താവ് ഒരാൾ വന്നൊരു വിഷയം നിങ്ങളോട് പറഞ്ഞാൽ അത് കേൾക്കാനുള്ള സമയമെങ്കിലും കൊടുക്കണം. തീരെ സമയമില്ല എന്ന് പറയുന്നത് എന്തിനാ ഇപ്പൊ നിനക്ക് കൈയടിക്കണമെന്ന് അറിയാം? ഇതൊക്കെ അവിടെ ഉണ്ടോ? ഉണ്ടാവാതിരിക്കാനാ? ആയിക്കോട്ടെ, എന്നാലും തിരക്കിടില്ല, ആയിക്കോട്ടെ, കുഴപ്പമില്ല. വലൗ കുന്ത ഫള്ളൻ ഗലീദൽ ഖൽബി ലംഫദ്ദൂ മിൻ ഹൗലിക്കുന്ന. നിങ്ങളിങ്ങനെ ഗൗരവം കാണിച്ചിട്ട് ബലം പിടിച്ചിരുന്നാൽ ഒറ്റ കുട്ടികളെ പിന്നാലെ ഉണ്ടാവില്ല, പിരിഞ്ഞു പോകുന്നാണ് ഖുർആൻ പറഞ്ഞത്. ആരെക്കുറിച്ച്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. ആള് കൂടിയത് എന്തുകൊണ്ടാ? വബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറി, എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറി, നല്ല ഭംഗിയായി, അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ വേണം. സ്വഭാവം കൊണ്ട് ജനങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുമെങ്കിലേ നിങ്ങൾക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന് പറയാൻ പറ്റൂ.